patharamattil ഇനി വരാനായിട്ട് പോകുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്തുമോളുടെ പിറന്നാളൊക്കെ വലിയ രീതിയിൽ തന്നെ ആഘോഷിച്ചു. അതുപോലെ തന്നെ ചന്തുമോളെയും കൊണ്ട് ആദർശവും നയനയും ടൂർ പോവുകയൊക്കെ ചെയ്തു. എന്നാൽ ഇതൊന്നും നമ്മുടെ നവ്യക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ചന്തുമോളോട് ഏറ്റവും കൂടുതൽ വെറുപ്പ് നവ്യക്കാണ്. ചന്തുമോളോട് മാത്രമല്ല, ആദർശിനോടും ആദർശിനെ സപ്പോർട്ടായി നിൽക്കുന്ന നയനയോട് പോലും നല്ല വെറുപ്പിൽ തന്നെയാണ് നവ്യ. ആദർശിനെ കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് നവ്യ. നവ്യയെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ചന്തുമോളെ വഴക്ക് പറയുകയും തല്ലുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നവ്യയുടെയും അഭിയുടെയും ജലജയുടെയും ഒക്കെ കുത്തുവാക്കുകളും പരിഹാസങ്ങളും ഒക്കെ കേട്ടിട്ടും അതൊന്നും വകവെക്കാതെ ആദർശും നയനയും ചന്തുമോളെ സ്വന്തം മകളായി ഏറ്റെടുത്ത് സ്നേഹിച്ചും കൊഞ്ചിച്ചും ഒക്കെ മുന്നോട്ട് പോകുന്നത് അഭിക്ക് ഒട്ടും തന്നെ സഹിക്കുന്നില്ല കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ അഭിക്കും ചന്തുമോളോട് ദേഷ്യം കൂടി വരികയാണ് ചെയ്യുന്നത്. തന്നെ കൊണ്ടാവും വിധം ചന്തുമോളെ ദ്രോഹിക്കുന്നുണ്ട് കേട്ടോ. ഓരോ ക്രൂരതകളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ ചന്തുമോളോട്. അപ്പോൾ അഭിയും ചന്തുമോളോട് ചെയ്യുന്ന ക്രൂരതൊക്കെ കണ്ടിട്ട് നയനക്കാണെങ്കിൽ ഒട്ടും സഹിക്കുന്നില്ല കേട്ടോ. കാരണം നവ്യയും ബാക്കിയുള്ളവർ, അതായത് ജലജിയും അനാമികയും ഒക്കെ ചെയ്യുന്നത് അവർക്ക് സത്യങ്ങളൊന്നും അറിയില്ല. എന്നാൽ അഭി അങ്ങനെയാണോ? അഭിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അഭിയുടെ സ്വന്തം മകളാണ് ചന്തുമോള്, സ്വന്തം ചോര. ഒരു അച്ഛൻ സ്വന്തം മകളോട് ഇങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ നയനക്ക് ഒട്ടും തന്നെ സഹിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു നിവൃത്തിയുമില്ലാതെ സഹിക്കെട്ട് അവസാനം നയനക്ക് നവ്യയോട് സത്യങ്ങളെല്ലാം തുറന്ന് പറയേണ്ടി വരികയാണ്. അതായത് ചന്തുമോളെ അഭി വലിയൊരു വടി ഉപയോഗിച്ച് അടിക്കാൻ ശ്രമിക്കുന്നത് നയന കാണുകയാണ്. അത് കണ്ട ഉടനെ തന്നെ ആകെ വെപ്രാളപ്പെട്ടുകൊണ്ട് നയന അങ്ങോട്ടേക്ക് ഓടിയെത്തുന്നുണ്ട്. അപ്പോഴേക്കും ചന്തുമോൾക്ക് ഒരടി കൊടുത്തു കഴിഞ്ഞിട്ടോ. സ്വന്തം ചോരയാണെന്നുള്ള ഒരു സ്നേഹമോ പരിഗണനയോ ഒന്നും കൊടുക്കാതെ ക്രൂരമായ രീതിയിൽ അഭി അങ്ങനെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ നയന നയനയുടെ മനസ്സ് വല്ലാണ്ടങ്ങ് വിഷമിക്കുകയാണ്. അപ്പോൾ അപ്പോൾ തന്നെ നയന തീരുമാനിക്കുന്നുണ്ട്, എന്തായാലും സത്യങ്ങളൊക്കെ നവ്യ അറിഞ്ഞേ പറ്റൂ. ഇനിയും അത് നവ്യ അറിയാതെ മുൻപോട്ട് പോകുന്നതും അഭിയെ വിശ്വസിച്ച് ജീവിക്കുന്നതും എന്തുകൊണ്ടും ആപത്താണെന്നുള്ളത് നയന മനസ്സിലാക്കുകയാണ്. ഇതിൻ്റെ പേരിൽ അഭിയും നയനയുമായിട്ട് വലിയൊരു വഴക്ക് തന്നെ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മുത്തശ്ശൻ ഇടപെട്ടാണ് ആ പ്രശ്നം പരിഹരിക്കുന്നത്. എന്തായാലും നയന ഇതിനൊരു തീരുമാനമെടുക്കാൻ വേണ്ടി ദേവയാനിയോടും ആദർശിനോടും സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, അവൻ ഇനി പലതും ചെയ്യും, അതിനു മുമ്പേ നവ്യ ചില സത്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നവ്യക്ക് ഒരു മുൻകരുതൽ എടുക്കാൻ പറ്റൂ. നവ്യയാണെങ്കിൽ തന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്ന് കരുതിയിട്ടാ അഭിയെ തിരിച്ച് സ്നേഹിക്കുന്നത്. അങ്ങനെ നയന നവ്യയെ കാണാൻ വേണ്ടിയിട്ടും നവ്യയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അനന്തപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടും സ്വന്തം വീട്ടിലേക്ക് ചെല്ലുകയാണ്.
കാരണം ഇപ്പോൾ നവ്യയും കുഞ്ഞും അഭിയും ഒക്കെ അവരുടെ വീട്ടിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ നയന അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് ചെല്ലുകയാണ്. അവിടെ വെച്ച് നവ്യയോട് സത്യങ്ങളൊക്കെ പറയുന്ന സീനുണ്ട്. നവ്യ അവിടെ വെച്ച് പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നല്ലൊരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. ആദ്യം തന്നെ കാണിക്കുന്നത് അഭിയും ചന്തുമോളെയാണ്. നവ്യ ഇപ്പോൾ കുഞ്ഞുമായിട്ട് നവ്യയുടെ വീട്ടിലോട്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചന്തുമോള് കുഞ്ഞുവാവയുടെ ഓർമ്മയിൽ കുഞ്ഞുവാവയെ കാണാൻ വേണ്ടി നവ്യയുടെ മുറിയിലോട്ട് ചെല്ലുന്നുണ്ട്. മുറിയിലോട്ട് ചെന്ന പാടെ തന്നെ തൊട്ടിൽ അവിടെ കാണുന്നുണ്ട് കേട്ടോ ചന്തുമോള്. അങ്ങനെ തൊട്ടിലിൻ്റെ അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ കുഞ്ഞിനെ തൊട്ടിലിൽ കാണാനില്ല. അപ്പോൾ തന്നെ ചന്തുമോളുടെ മുഖത്ത് വല്ലാത്തൊരു വിഷമം കാണാട്ടോ. കുഞ്ഞുവാവ എവിടെ പോയി? കുഞ്ഞുവാവ ഇതുവരെ വന്നില്ലേ? എന്നിട്ട് സ്വയം ഇങ്ങനെ പറയുന്നുണ്ട്, കുഞ്ഞുവാവക്ക് ചേച്ചി എന്താ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നോക്കി, കുഞ്ഞുവാവ ഇതുവരെ വന്നില്ലല്ലേ, കുഞ്ഞുവാവയോട് ചേച്ചി മിണ്ടില്ല, ഇങ്ങനെയൊക്കെ സ്വയം പറയുന്നുണ്ട് കേട്ടോ. ചന്തുമോൾക്ക് ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ ഇല്ലേ, അതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം എടുത്ത് കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിഷമിച്ച് ചന്തുമോൾ തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഒരു കിലുങ്ങുന്ന ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ചന്തുമോൾ തൊട്ടിലിനടുത്തേക്ക് തന്നെ വരുന്നുണ്ട്. അവിടെ വെച്ച് ഒരു കളിപ്പാട്ടം കിലുങ്ങുന്നത് കാണുകയാണ് കേട്ടോ. അപ്പോൾ അതിഷ്ടപ്പെട്ടപ്പോൾ ചന്തുമോൾ ആ കളിപ്പാട്ടം കയ്യിലെടുക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ ഭംഗി ആസ്വദിച്ച് നിൽക്കുക കേട്ടോ ചന്തുമോള്. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ അഭി ബാത്റൂമിൽ നിന്ന് ഡോർ തുറന്ന് പുറത്തേക്ക് വരുന്നത്. ചന്തുമോളെ കണ്ട പാടെ തന്നെ അഭിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. എന്താടി നീ എന്താ ഇവിടെ? എന്നാ കുഞ്ഞ് വളരെ ദയനീയമായ രീതിയിൽ തന്നെ അഭിയുടെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം തന്നെ അഭി ചന്തുമോളുടെ കയ്യിലോട്ട് നോക്കുമ്പോൾ കുഞ്ഞിൻ്റെ ഒരു കളിപ്പാട്ടം ചന്തുമോളുടെ കയ്യിലിരിക്കുന്നുണ്ട്. ഓഹോ, അപ്പോൾ മോഷ്ടിക്കാൻ തുടങ്ങിയോ നീ? അത് അതിങ്ങ് താടി, ഈ മോഷണം അത്ര നല്ല സ്വഭാവമല്ല. നിന്നെ നിന്റെ അച്ഛനും അമ്മയും ഇതാണോടി പഠിപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആരുടേതും മോഷ്ടിച്ചില്ല. ആ കള്ളം പറയാൻ നീ മിടുക്കിയായിരിക്കും, കാരണം നിന്റെ അമ്മ ഇങ്ങനെയായിരുന്നു. അവൾ പണ്ടേ നല്ല കള്ളിയാ. എൻ്റെ അമ്മ കള്ളിയൊന്നുമല്ല, എൻ്റെ അമ്മ പാവ എന്ന് പറയുന്നുണ്ട് കേട്ടോ അപ്പോൾ ചന്തുമോള്. എടിയടി, ഇതുപോലെ ഇവിടുന്ന് വല്ലതും മോഷ്ടിച്ചാലുണ്ടല്ലോ. ആ സമയത്താണ് തൊട്ടപ്പുറത്തെ കയ്യിൽ ഒരു ഗിഫ്റ്റ് ബോക്സ് പോലെ കാണുന്നത് കേട്ടോ. എടി, നിന്റെ മറ്റേ കയ്യിലെന്താ? ഇതിങ്ങ് താടി, തരാനാ പറഞ്ഞത്. ഇതും പറഞ്ഞിട്ട് മോളുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങുന്നുണ്ട് കേട്ടോ. ഹോ കൊള്ളാം, ഇവിടെ ഉണ്ടായിരുന്ന ഗിഫ്റ്റ് ബോക്സ് അടിച്ചു മാറ്റി കൊണ്ടുപോവാൻ നോക്കായിരുന്നു അല്ലേ? എന്നാൽ ചന്തുമോൾക്കൊന്നും തന്നെ പറയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം തന്നെ അഭി പറയുന്നുണ്ട്, നിനക്ക് ഇതിനൊക്കെ അപ്പപ്പോൾ ചുട്ട ശിക്ഷ കിട്ടണം, ഇല്ലെങ്കിൽ നീ ഇത് തന്നെ പഠിക്കും. ഇതും പറഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ വടി പോലത്തെ സംഭവം എടുത്തിട്ട് ചന്തുമോളെ തിരിച്ച് പിടിച്ചിട്ട് ചന്തുമോൾക്ക് ഒരടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി മേലിൽ നീ ഇത് ആവർത്തിക്കരുത്, മേലാൽ നീ ഇനി ഈ റൂമിലോട്ട് കയറി പോകരുത്, എൻ്റെ കുഞ്ഞിനെ കാണാൻ ഈ റൂമിലേക്ക് വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് അഭി ഒരടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് കേട്ടോ അങ്ങോട്ടേക്ക് നയന വരുന്നത്. ചന്തുമോളെയും തിരക്കിയാണ് നയന അങ്ങോട്ടേക്ക് വരുന്നത്. ചന്തുമോളെ മോളെ ചന്തുമോളെ എന്ന് വിളിച്ച് അഭിയുടെ മുറിയിലേക്ക് നോക്കുന്ന സമയത്താണ് അഭി കുഞ്ഞിനെ അടിക്കുന്നത് നയന കാണുന്നത്. അയ്യോ അഭി, നീ കുഞ്ഞിനെ തല്ലിയോ? ഓ, കുഞ്ഞിനെ ഒരു തല്ല് കൊടുത്തപ്പോൾ കുഞ്ഞിൻ്റെ രണ്ടാനം ഓടിയെത്തിയല്ലോ. അഭി, നീ ഇപ്പം എന്തിനാ കുഞ്ഞിനെ തല്ലിയത്? ചന്തുമോളാണെങ്കിൽ നന്നായിട്ട് കരയുന്നുണ്ട് കേട്ടോ.
അതെ, ഈ വീട്ടിൽ ഒരുപാട് പേര് താമസിക്കുന്നതാ. ഈ വീട്ടിൽ പല മുറികളും കാണും എന്നു കരുതി എല്ലാ മുറിയിലും അവിടെ എല്ലാ മുറിയിലും കയറി അവിടെയുള്ള സാധനങ്ങളൊക്കെ കട്ടെടുക്കുന്നത് നല്ല ശീലമാണോ? അതിനൊക്കെ അപ്പോൾ അടി കൊടുത്തേ പറ്റൂ. കുഞ്ഞിൻ്റെ മോഷണം മുളയിലേ നുള്ളുന്നതാ നല്ലത് ഏട്ടത്തി. ഇല്ലെങ്കിലേ വളരും തോറും ഈ കുട്ടി ഇങ്ങനെ തന്നെയാവുമെന്ന് പറയുന്നുണ്ട് കേട്ടോ അബി. ചന്തുമോള് എന്ത് മോഷ്ടിച്ചെന്നാ നീ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ കളിപ്പാട്ടങ്ങൾ ഇവിടെ ഒരുപാടുണ്ട്. ആരും ഇല്ലാത്ത സമയം നോക്കിയേ ഇതിൽ നിന്ന് ഓരോന്ന് എടുത്തുകൊണ്ട് പോവാ ഇവള്. നല്ല വിലപിടിപ്പുള്ള ടോയ്സാ ഞാൻ എൻ്റെ കുഞ്ഞിന് വാങ്ങിച്ചു കൊടുക്കുന്നത്. അതൊക്കെ ഇവൾക്ക് ഇങ്ങനെ മോഷ്ടിച്ച് കൊണ്ടുപോകാനുള്ളതാണോ? അബി, ഇതും ഒരു കുഞ്ഞല്ലേ, കണ്ടപ്പോൾ കൗതുകത്തിന് എടുത്തു നോക്കി കാണും എന്ന് കരുതി നീ മോഷ്ടിച്ചതാണെന്ന് പറയുവാണോ? ശരി, കണ്ടപ്പോൾ എടുത്തു നോക്കിയതാണെങ്കിൽ പോട്ടേന്ന് കരുതാം. പക്ഷേ പിന്നിൽ ഒരു കയ്യിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു ഈ ടോയ്സ്. അത് കണ്ടപ്പോൾ തന്നെ നയന പറയുന്നുണ്ട്, എവിടെ നോക്കട്ടെ. ഇതും പറഞ്ഞുകൊണ്ട് ആ ഗിഫ്റ്റ് കയ്യിലോട്ട് വാങ്ങുന്നുണ്ട്. അബി, ഈ ഗിഫ്റ്റ് മുത്തശ്ശനും മുത്തശ്ശിയും മോളുടെ ബർത്ത്ഡേക്ക് മോൾക്ക് കൊടുത്തതാണ്. അതാണ് മോളുടെ കയ്യിലുള്ളത്. അത് ഇവിടുന്ന് മോഷ്ടിച്ചതാണെന്നും പറഞ്ഞ് നീ കുഞ്ഞിനെ തല്ലിയല്ലേ? അയ്യോ, അത് മുത്തശ്ശനും മുത്തശ്ശിയും കൊടുത്തതായിരുന്നോ? ഞാൻ കരുതി എൻ്റെ കുഞ്ഞിൻ്റെതായിരിക്കുമോ എന്ന്. കുഞ്ഞിനുമുണ്ട് ഇതുപോലത്തെ ഒരു ടോയ്സ്. അങ്ങനെ ഈ ലോകത്ത് ഒരുപാട് കുട്ടികൾക്കും അതുപോലത്തെ ടോയ്സ് ഉണ്ടാകും എന്ന് കരുതി എല്ലാ കുട്ടികളും മോഷ്ടിക്കുന്ന സ്വഭാവക്കാരാണോ? ഒന്നും മനസ്സിലാക്കാതെയാ നീ ചന്തുമോളെ അടിച്ചത്. ദേ കുഞ്ഞിൻ്റെ കാലിൽ പാടായി. മോളെ, മോൾക്ക് വേദനിക്കുന്നുണ്ടോ? നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. ഓ പിന്നെ, ഞാൻ ആ ചെറിയ വടി കൊണ്ട് ഒരടി കൊടുത്തു. അതിപ്പോൾ ഇത്ര വേദനിക്കാൻ എന്താ? അബി, നിനക്ക് നല്ലതിനല്ല ഇതൊന്നും. നീ കാണുന്നില്ലേ കുഞ്ഞിൻ്റെ കാലിൽ വലിയൊരു വര വീണത്? വെളുത്ത ശരീരമാവുമ്പോൾ വര വീണത് ചെറുതായിട്ട് അറിഞ്ഞിരിക്കും. അതിപ്പോൾ ഇത്ര വലുതാക്കാനൊന്നുമില്ല. ഒരു കാര്യം നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്ക്. ഇവളുടേതല്ലാത്ത മുറിയിൽ ഇവൾ കയറാൻ നിൽക്കണ്ട. അങ്ങനെ കയറാൻ നിന്നിട്ടല്ലേ ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ കയറിയാൽ ചിലപ്പോൾ ഇതിനും വലുതൊക്കെ ഉണ്ടായെന്നിരിക്കും. ഇവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്ക്. അബി, നീ ഇപ്പോൾ ചെയ്തത് തെറ്റാണ്. അതുകൊണ്ട് ഇതിൻ്റെ പേരിൽ നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് നീ കരുതണ്ട. ഇതും പറഞ്ഞ് നയന ദേഷ്യപ്പെട്ട് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. എന്നാൽ അബി ഇങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നയന കുഞ്ഞുമായിട്ട് താഴേക്ക് വരുന്നതാണ്. മോളെ, എന്തിനാ മോളെ നീ ആ മുറിയിലോട്ട് പോയത്? നയനാമേ, ഞാൻ കുഞ്ഞുവാവയെ നോക്കാൻ വേണ്ടി പോയതാ. കുഞ്ഞുവാവയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പോയതായിരുന്നു. അമ്മ പറഞ്ഞിട്ടില്ലേ കുഞ്ഞുവാവയെ കാണാൻ വേണ്ടി ആ മുറിയിലോട്ട് പോകണ്ടെന്ന്? കുഞ്ഞുവാവയ്ക്ക് മോള് ഒരു ഗിഫ്റ്റും കൊടുക്കണ്ട. കുഞ്ഞുവാവയുടെ കൂടെ കളിക്കുകയും വേണ്ട. മോൾക്ക് കളിക്കാൻ ഞങ്ങളെല്ലാവരുമില്ലേ? ഇഷ്ടം പോലെ കളിപ്പാട്ടങ്ങൾ അച്ഛനും അമ്മയും വാങ്ങിച്ചു തന്നിട്ടില്ലേ? പിന്നെ എന്തിനാ അവരുടെ കളിപ്പാട്ടങ്ങളൊക്കെ എടുക്കാൻ പോയത്? കുഞ്ഞുവാവയുടെ കളിപ്പാട്ടം കണ്ടപ്പോൾ കുഞ്ഞുവാവയെ ഓർമ്മ വന്നു. അതുകൊണ്ട് എടുത്തു നോക്കിയതാ, മോഷ്ടിച്ചതല്ല നയനാമേ. നയനാമക്കറിയാം മോൾ ആരുടേതും മോഷ്ടിക്കില്ലെന്ന്. മോള് വിഷമിക്കേണ്ട കേട്ടോ. ദേ ഈ പാടൊക്കെ ഇപ്പോൾ പോവും. ഇളയച്ചന് നമുക്ക് നല്ലൊരെണ്ണം കൊടുക്കണം. ഇത് കേട്ടപ്പോൾ തന്നെ ചന്തുമോള് ചന്തുമോളുടെ അമ്മയെ ആലോചിച്ച് തേങ്ങി തേങ്ങി കരയാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. ഇത് കണ്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, അയ്യോ ചന്തു ചന്തുമോൾ എന്തിനാ കരയുന്നത്? എന്തു പറ്റി?
നയനെ, നീ കുഞ്ഞിനെ വഴക്ക് പറഞ്ഞോ? ഏയ്, ഞാൻ വഴക്കൊന്നും പറഞ്ഞില്ല അമ്മേ. പിന്നെ എന്തിനാ കുഞ്ഞി കരയുന്നത്? വെറുതെ കുഞ്ഞ് കരയോ? മോളെ, എന്തിനാ മോള് കരയുന്നത്? ആരെങ്കിലും വഴക്ക് പറഞ്ഞോ? പിന്നെന്തിനാ കരയുന്നത്? അമ്മേ, ഞാൻ പറയാം. ഇവിടെ കുറച്ച് അസുര ജന്മങ്ങളുണ്ടല്ലോ, അവർ തന്നെയാ കുഞ്ഞിനെ കരയിപ്പിച്ചത്. ആരാ? ജലജയോ ജാനകിയോ അതോ അനാമികയോ? അവരൊന്നുമല്ല അമ്മേ, അവരാണെങ്കിൽ പോട്ടെ എന്ന് കരുതാം. പക്ഷേ ഇത് അവരെക്കാൾ വലിയ അസുരനാ. ആര്? അബിയോ? ആ അബി തന്നെ. മോള് കുഞ്ഞുവാവയെ കാണാൻ വേണ്ടി മുറിയിലോട്ട് കയറിയതാ. തൊട്ടിലിൽ കുഞ്ഞുവാവയെ കാണാനില്ലാതിരുന്നപ്പോൾ കുഞ്ഞുവാവയുടെ ഓർമ്മയിൽ അവിടെ കിടന്ന ടോയ് എടുത്തു നോക്കി. അബിയാണെങ്കിൽ അങ്ങോട്ടേക്ക് വന്നു. ഇപ്പുറത്തെ കയ്യിൽ മോൾക്ക് മുത്തശ്ശനും മുത്തശ്ശിയും കൊടുത്ത ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. കുഞ്ഞുവാവയ്ക്ക് അത് കൊടുക്കാൻ വേണ്ടി വന്നതായിരുന്നു മോള്. അബി അത് കുഞ്ഞിൻ്റേതാണെന്ന് കരുതി മോഷ്ടിക്കുകയാണെന്നും പറഞ്ഞ് ചന്തുമോളെ തല്ലി. കുഞ്ഞിന് വേദനിച്ചു. ഇവിടെ നോക്കിയ അമ്മേ പാട്. അയ്യോ, ആകെ ചുവന്ന് കിടക്കുന്നല്ലോ. അവൻ വടി വെച്ച് കുഞ്ഞിനെ തല്ലിയോ? വടി വെച്ചൊന്നും അല്ലമ്മേ, അവിടെ ടേബിളിൽ കിടന്ന എന്തോ ഒരു സംഭവം വെച്ചാ കുഞ്ഞിനെ തല്ലിയത്. ഓഹോ, അപ്പൊ അവൻ കുഞ്ഞിനെ തല്ലാൻ മാത്രം ആയല്ലേ? ഞാൻ അവനെ ശരിയാക്കി കൊടുക്കാം. ഇതും പറഞ്ഞ് ദേവയാനി അവിടുന്ന് പോവാൻ നിൽക്കുമ്പോൾ നയനെ വിളിച്ചിട്ട് പറയും, അമ്മേ വേണ്ട വേണ്ട അമ്മേ. മോളെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ അവനെ വെറുതെ വിട്ടാൽ പറ്റില്ല. എന്തും ചെയ്യാമെന്നായിട്ടുണ്ട് അവന്. ഞാൻ അവനോടൊന്നും പറയാൻ നിൽക്കുന്നില്ല. ഞാൻ ഈ സംഭവം അച്ഛനെ ഒന്ന് അറിയിക്കാം. നീ വാ നയനെ, മോളും വാ. ഇതും പറഞ്ഞ് ദേവയാനി കുഞ്ഞിനെയും എടുത്തുകൊണ്ട് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുറിയിലോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. നയനയുമുണ്ട് പുറകെ. ആ സമയത്ത് മുറിയിലോട്ട് കയറുമ്പോഴാണ് അവിടെ ആദർശിനെ കാണുന്നത്. ആ നയനെ, അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ മുത്തശ്ശൻ വിളിച്ചപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നതാ. എന്തായാലും നീ ഇവിടെയുള്ളത് നന്നായി. തുടർന്ന് മുത്തശ്ശനോടായിട്ട് അച്ഛാ ഒരു കാര്യം പറയാനുണ്ടെന്ന് ദേവയാനി പറയുമ്പോൾ ആ എന്താന്ന് തിരിച്ചു ചോദിക്കുമ്പോൾ അച്ഛൻ ഈ കുഞ്ഞിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ. അങ്ങനെ അവർ ചന്തുമോളുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. ചന്തുമോളുടെ മുഖത്ത് കരഞ്ഞൊരു ഭാവമുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്ത് പറ്റി ചന്തുമോളുടെ മുഖത്ത് ഒരു വിഷമം ഉണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ വിഷമം ഉണ്ടെന്നല്ല, വിഷമം ഉണ്ടാക്കിയതാ അച്ഛാ. അവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കാണും അല്ലേ മോളെ? ഏയ് അതൊന്നും അല്ല അച്ഛാ. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, പിന്നെ പിന്നെ എന്തിനാ കുഞ്ഞ് കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അച്ഛാ കുഞ്ഞിൻ്റെ കാലിലേക്കൊന്ന് നോക്കിയേ. ഇതും പറഞ്ഞ് കുഞ്ഞിൻ്റെ കാല് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ദേവയാനി. അപ്പോഴാണ് അവിടെ ചുവന്ന് തടിച്ച് നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അയ്യോ കുഞ്ഞിൻ്റെ കാലിനെന്ത് പറ്റി? അപ്പോൾ നയന പറയുന്നുണ്ട്, ഒന്നും പറ്റിയതല്ല മുത്തശ്ശ, മനഃപൂർവ്വം ഒരാൾ പറ്റിച്ചതാ. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നയന നീ എന്തൊക്കെയായി പറയുന്നത്? എന്താ കുഞ്ഞിനെ പറ്റിയത്? അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അബി കുഞ്ഞിനെ അടിച്ചു. ഇത് കേൾക്കുന്നത് മുത്തശ്ശന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്താ അബി കുഞ്ഞിനെ അടിച്ചെന്നോ? അതേ മുത്തശ്ശ, അവൻ കുഞ്ഞിനെ അടിച്ചു. വടി വെച്ചല്ല അടിച്ചത്, അവിടെ ഉണ്ടായിരുന്ന എന്തോ ഒരു സാധനം എടുത്താ കുഞ്ഞിനെ അടിച്ചത് എന്ന് പറയുന്നുണ്ട് നയന. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അവനാൾ കൊള്ളാലോ, ദിവസം കൂടുന്തോറും അവൻ്റെ സ്വഭാവം വഷളായിക്കൊണ്ടിരിക്കുകയാണല്ലോ വസുന്ധരെ. ഞാൻ പറഞ്ഞില്ലേ ഇദ്ദേഹത്തോട്, എല്ലാം മൂടി വെച്ചിട്ട് കാര്യമില്ല, ഇവൻ്റെ കാര്യത്തിൽ ഒരു കർശനമായ തീരുമാനം എടുത്തേ പറ്റൂ. ഇവൻ സ്വന്തം കുഞ്ഞിനെയാ ഇങ്ങനെ ദ്രോഹിക്കുന്നത്. സ്വന്തം ചോരയിലുണ്ടായ കുഞ്ഞിനെ, സ്വന്തം കുഞ്ഞിനെ ആർക്കെങ്കിലും ഇങ്ങനെ തല്ലാൻ തോന്നുമോ? അതും ഒരു പിഞ്ചു കുഞ്ഞല്ലേ ഇത്.
മുത്തശ്ശ, എനിക്ക് പേടിയാവുന്നു. ചന്തുമോളെ ചിലപ്പോൾ അവൻ കൊല്ലാനും മടിക്കില്ല. മോളെ, അങ്ങനെയൊന്നും പറയാതെ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശ, എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അവൻ്റെ സ്വഭാവം ഒരു മൃഗത്തെ കണക്കാ, മൃഗത്തേക്കാൾ കണക്കാ. അവന് മറ്റുള്ളവരോട് സഹതാപവും സ്നേഹവും ഒന്നുമില്ല. അവനൊരു സ്വാർത്ഥനാ മുത്തശ്ശ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അച്ഛാ, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയട്ടെ. ആ പറ. സത്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് നവ്യ തിരിച്ചറിയണം. ഇല്ലെങ്കിൽ അവൻ തെളിവുകൾ ഇല്ലാതാക്കാൻ പലതും ചെയ്തെന്നിരിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ബ്രാഞ്ചിൻ്റെ ചുമതലയും കൂടി അവന് കിട്ടിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും അവൻ്റെ കയ്യിൽ ഇപ്പോൾ പൂത്ത ക്യാഷ് ആയിരിക്കും. അതൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത് അവനായതുകൊണ്ട് ഒന്ന് പേടിക്കണം അച്ഛാ അവനെ. ഞാൻ പറഞ്ഞു വരുന്നത് നവ്യ സത്യങ്ങളൊക്കെ അറിഞ്ഞേ പറ്റൂ. ഇല്ലെങ്കിൽ നവ്യയുടെ കുഞ്ഞിനും അത് ആപത്ത് തന്നെയാണ്. അങ്ങനെ ഒരു അഭിപ്രായം എനിക്കും ഇല്ലാതില്ല. പക്ഷേ ചില കാര്യങ്ങൾ മുമ്പിൽ കാണുമ്പോൾ അതൊന്നും വേണ്ടാന്ന് തോന്നുക. അച്ഛാ, അങ്ങനെ നമ്മൾ ചിന്തിച്ചു കൊണ്ടിരുന്നാൽ നവ്യ അവനെ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കും. പക്ഷേ അവൻ നവ്യയെ പിന്നിൽ നിന്ന് കുത്തും. അതിനു മുമ്പായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ അച്ഛാ. പക്ഷേ നവ്യയോട് ഈ സത്യങ്ങളൊക്കെ ആര് തുറന്നു പറയും? അവൾ ഇതൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെ പ്രതികരിക്കും? അവൾ ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കും? അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതിനല്ലേ ഡി എൻ എ ടെസ്റ്റ് ഇരിക്കുന്നത് മുത്തശ്ശ. അത് അവൾക്ക് കാണിച്ചു കൊടുക്കണം. സത്യങ്ങൾ അവളെ മനസ്സിലാക്കിപ്പിച്ചു കൊടുക്കണം. അവൻ എന്താണെന്നുള്ളത് നവ്യെങ്കിലും തിരിച്ചറിയണം മുത്തശ്ശ. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനം പോലെ ചെയ്തോ, ഞാൻ എന്തായാലും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. അപ്പം നയന പറയുന്നുണ്ട്, മുത്തശ്ശ, സത്യങ്ങളൊക്കെ ഞാൻ ചേച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാം. ചേച്ചി ഇനിയും സത്യങ്ങൾ അറിയാതെ ആദർശേട്ടനെ പഴിക്കുന്നത് അത് പ്രശ്നമാ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതെ, സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും ഒരു കാണ്ടാമൃഗത്തിൻ്റെ അടുത്തോട്ട് ഒരു നിരപരാധിയായ അമ്മയെയും കുഞ്ഞിനെയും എറിഞ്ഞിട്ട് കൊടുക്കല്ലേ നയനമോൾ ഇപ്പോൾ ചെയ്യുന്നത്. അതിൽ നിന്നും അവരെ രക്ഷിക്കേണ്ട ചുമതല നയനമോൾക്കുണ്ട്. മോളെ, നയനമോള് കാര്യങ്ങളൊക്കെ വളരെ മയത്തിൽ വേണം നവ്യമോളോട് അവതരിപ്പിക്കാൻ. ഒരു പിഴവ് പോലും സംഭവിക്കരുത്. ഇല്ലെന്നറിയാം, എന്നാലും ഞാൻ സത്യങ്ങളൊക്കെ നവ്യമോൾ അറിഞ്ഞേ പറ്റൂ. ശരി മുത്തശ്ശ, എന്തായാലും ഞാൻ അങ്ങോട്ട് ഇറങ്ങാൻ നിൽക്കുക. അപ്പം ആദർശ് പറയുന്നുണ്ട്, നയനെ ഞാനും കൂടെ വരണോ? ഏയ് വേണ്ട ആദർശേട്ടാ, സത്യങ്ങളൊക്കെ ഞാൻ ചേച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കിക്കട്ടെ. എന്നിട്ട് ഞാൻ ആദർശേട്ടനെ വിളിക്കാം. എന്നാൽ പിന്നെ ഞാൻ പോകുന്ന വഴിക്ക് ഡ്രോപ്പ് ചെയ്യാം. വേണ്ട ആദർശേട്ടാ, ഞാൻ ഏതെങ്കിലും ഓട്ടോയിൽ കയറി പൊയ്ക്കോളാം. ഏയ് അതൊന്നും വേണ്ട, നിന്നെ ഞാൻ വഴിയിൽ ഇറക്കിത്തരാം. ഇതും പറഞ്ഞ് നയനയും ആദർശും അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. ദേവയാനിയും സന്തോഷത്തോടെ ചന്തുമോളെ എടുത്തുകൊണ്ട് അവിടുന്ന് അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ, ചന്തുമോൾക്ക് ഞാൻ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, അത് എടുത്തു കൊടുക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞ് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് സന്തോഷത്തോടെ അവർ പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയും. പിന്നെ കാണിക്കുന്നത് നയനയാണ്. നയന നന്ദാവനത്തിലോട്ട് കയറി വരുന്നത് കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നയനയെ ഗോവിന്ദൻ കാണുന്നുണ്ട് കേട്ടോ. ഹാഹാ, ഇതാര് നയനമോളോ? വാ മോളെ, അച്ഛാ സുഖല്ലേ? എന്നാൽ ഇത് കേട്ടോണ്ട് കനക അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ സുഖാണോ അല്ലേ എന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന ഒരു പൊതി എടുത്തിട്ട് കനകക്ക് വെച്ച് നീട്ടുന്നുണ്ട് കേട്ടോ. അമ്മേ, ഇത് കുറച്ച് പലഹാരമാ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്തിനാ മോളെ പലഹാരമൊക്കെ? അച്ഛനും അമ്മയും ഒഴികെ ഇപ്പോൾ വേറൊരാളും കൂടി ഇവിടെ ഉണ്ടല്ലോ. ആ അതുണ്ട്, നവ്യമോൾ അകത്തുണ്ട്. എന്താ മോളെ നവ്യമോളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം? മോൾ ഇനി അനന്തപുരിയിലോട്ട് പോകുന്നില്ല എന്നാ പറയുന്നത്. മോളുടെ കുഞ്ഞിനെ അവിടെ ആരും പരിഗണിക്കുന്നില്ലത്രേ. സത്യമുണ്ടോ മോളെ അതിലൊക്കെ? ഇപ്പോൾ ആദർശിൻ്റെ ആദ്യത്തിലുണ്ടായ കുഞ്ഞ് ആ ചന്തുമോളെയാണ് എല്ലാവർക്കും ആവശ്യം എന്നാണ് നവ്യമോൾ പറയുന്നത്. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ മോളെ? എങ്ങനെ വാസ്തവമില്ലാതിരിക്കും ഗോവിന്ദേട്ടാ? ദേ ഇവൾ ഒറ്റൊരുത്തി കാരണം ആദർശം നെളിഞ്ഞു നടക്കുന്നത്. ഇനിയും അവൻ തെറ്റ് ചെയ്യും. തെറ്റിന് കൂട്ടുനിന്ന് കൊടുക്കല്ലേ ഇവള്. അമ്മേ, അമ്മ വെറുതെ എന്നെ കുറ്റപ്പെടുത്തണ്ട. ഞാൻ നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടിയാ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ എന്നെ കുറ്റപ്പെടുത്തുവാണോ? എന്തിനാ ഒറ്റയ്ക്ക് വന്നത്? ഇപ്പോൾ ഒരു കുഞ്ഞും കൂടി ഉണ്ടല്ലോ, അവളെയും കൂടി കൂടെ കൂട്ടായിരുന്നില്ലേ? അമ്മേ, എന്തിനാ ഇങ്ങനെയൊക്കെ എന്നോട് സംസാരിക്കുന്നത്? എനിക്ക് വിഷമമാകുന്നു അമ്മേ. ഇതും പറഞ്ഞുകൊണ്ട് നയന വളരെയധികം സങ്കടപ്പെടുന്നുണ്ട് കേട്ടോ. മോളെ, അമ്മ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാ. ദേ നവ്യമോൾക്ക് എത്രത്തോളം വേദന ഉണ്ടെന്ന് അറിയോ? നവ്യമോളുടെ കുഞ്ഞിനെ മാത്രം അവിടെ ആരും പരിഗണിക്കാത്തതിൽ. അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ അവിടെയുള്ളവർ കുഞ്ഞിനെ പരിഗണിക്കില്ല എന്ന്? കുഞ്ഞിനെ എടുത്തോണ്ട് നടക്കാനൊന്നും ആയിട്ടില്ലല്ലോ ഇപ്പോൾ. ഇപ്പോൾ അമ്മയുടെ ചൂടും സാന്നിധ്യവും ഒക്കെ അല്ലേ വേണ്ടത്. അതുകൊണ്ടാണ് കുഞ്ഞിനെ എടുക്കാൻ വേണ്ടി അവിടെ ആരും വരാത്തത്. ചന്തുമോൾ പിന്നെ കുറച്ച് പക്വത എത്തിയിട്ട് പക്വത എത്തിയ കുട്ടിയല്ലേ, അതുകൊണ്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ചന്തുമോളോട് അധികം അടുപ്പം കാണിക്കുന്നത്. ഇതൊക്കെ എന്തിനാ തെറ്റായി ചിന്തിക്കുന്നത്? ഇത് കേട്ടുകൊണ്ടാണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. ഓഹോ കൊള്ളാം, അച്ഛൻ്റെയും അമ്മയുടെ മനസ്സ് മാറ്റാൻ വേണ്ടി നീ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണോ? കൊള്ളാലോ നയനെ നിന്റെ സ്വഭാവം. നീ എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ ക്രെഡിറ്റൊക്കെ അവൾക്ക് തട്ടിയെടുത്ത് കൊടുക്കാൻ നോക്കുവാണോ? എന്നാൽ എൻ്റെ അച്ഛനും അമ്മയും അവളെ ഒരിക്കലും സ്നേഹിക്കില്ല. അമ്മേ, ഇവളുടെ സഹതാപം കണ്ടേ അമ്മ വീഴല്ലേ അമ്മേ. ഇവൾ സഹതപിച്ച് സഹതപിച്ച ആദർശേട്ടൻ്റെ മുന്നിൽ ഇപ്പോൾ തരം താന്നു കൊടുത്തത്. എത്ര പറഞ്ഞിട്ടും ഇവളുടെ തലയിലോട്ട് ഒന്നും കയറുന്നില്ല. അനുഭവിക്കട്ടെ ഇവള്. ചേച്ചി, ചേച്ചി അനാവശ്യമായിട്ട് ഓരോന്ന് പറയല്ലേ. സത്യങ്ങൾ മനസ്സിലാക്ക് ചേച്ചി. എന്തോന്ന് സത്യങ്ങൾ? അയാൾ ഒരു തെറ്റ് ചെയ്തു. ആ തെറ്റിനെ നീ ഇങ്ങനെ തലയ്ക്ക് മുകളിൽ വെച്ചുകൊണ്ട് പ്രശംസിക്കുക. ഞാനൊക്കെ ആയിരുന്നെങ്കിലേ ചെരുപ്പെടുത്ത് അയാളുടെ മുഖത്തൊന്ന് കൊടുത്തേനെ. എന്നിട്ട് അയാളുടെ അടുത്ത് നിന്ന് ഡിവോഴ്സ് വാങ്ങി ഇവിടെ വന്ന് നിന്നേനെ. എന്നിട്ട് എന്തിനാ അച്ഛനും അമ്മയ്ക്കൊരു ഭാരം ആവാനാണോ? ഞാനേ എന്തെങ്കിലും ഒരു തൊഴിലെടുത്ത് ജീവിക്കും. എന്നാലും അയാളുടെ കാൽ ചോട്ടിൽ പോയി കിടക്കില്ല. എനിക്ക് ആത്മാഭിമാനമുണ്ട്. അത് പണയം വെച്ച് ഞാൻ എവിടെയും കളിക്കില്ല. ചേച്ചിയുടെ ആത്മാഭിമാനത്തെക്കുറിച്ചൊന്നും പറയണ്ട. ആദർശേട്ടൻ കുറേ കാര്യങ്ങളിൽ നിന്നും ചേച്ചിയെ രക്ഷിച്ചിട്ടുണ്ട്. അതൊക്കെ ചേച്ചി മറന്നുപോയി ഒരു നിമിഷം കൊണ്ട്. അതൊന്നും ഞാൻ മറന്നിട്ടില്ല. പക്ഷേ ആദർശേട്ടൻ നിന്നോട് ഈ ചെയ്തത് തെറ്റായി പോയി. അത്രയേ എനിക്ക് പറയാനുള്ളൂ. ഇത് കേട്ടപ്പോൾ നയന പറയുന്നുണ്ട്, ചേച്ചി, ചേച്ചിയോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അമ്മേ, ഞാൻ ചേച്ചിയോട് കുറച്ച് സംസാരിച്ചിട്ട് വരാം. ആ, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യേ. ദേ നീ പോകുമ്പോഴേ ഇവളെ നിന്റെ കൂടെ കൂട്ടിക്കോ. ഇവൾ ഇവിടെ തന്നെ നിൽക്കാനാ ഭാവം. അതെന്താ അമ്മയ്ക്ക് ഞാനും എൻ്റെ കുഞ്ഞും ഒരു ഭാരമാണോ? അങ്ങനെയല്ല നവ്യമോളെ, നിന്റെ ഭർത്താവിൻ്റെ വീട് അവിടെയാ. അതുകൊണ്ട് നീ അവിടെയാ പോയി നിൽക്കേണ്ടത്. ബാക്കിയുള്ളവരൊന്നും നീ പരിഗണിക്കേണ്ട. ചേച്ചി, ചേച്ചി ഒന്ന് വന്നേ. ഇതും പറഞ്ഞ് നവ്യയുടെ കൈ പിടിച്ച് മുറിയിലോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. എന്താ നയനെ, എൻ്റെ കൈ വിട്.
വീട്ടിലെത്തിയതും കുഞ്ഞ് തൊട്ടപ്പുറത്ത് തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞിനെ കണ്ടപ്പോൾ നയന എങ്ങനെ കയ്യിലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. നയനെ, എൻ്റെ കുഞ്ഞിനെ എടുക്കണ്ട, എൻ്റെ കുഞ്ഞിനെ നീ തൊടാൻ വരണ്ട. ചേച്ചി, ഞാൻ കുഞ്ഞിനെ ഒന്ന് എടുത്തെന്ന് കരുതി എന്താ എടുക്കണ്ടെന്നല്ലേ പറഞ്ഞത്? അവിടെ ചെന്നാൽ നിനക്ക് അവളെ മതിയല്ലോ, എൻ്റെ കുഞ്ഞിനെ വേണ്ടല്ലോ. പിന്നെ നീ ഇവിടുന്നായിട്ട് ഇപ്പം എൻ്റെ കുഞ്ഞിനെ എടുക്കണ്ട, അവിടെ വെക്ക്. ശരി, ഞാൻ എടുക്കുന്നില്ല. എന്താ ഇപ്പോൾ ചേച്ചിയുടെ പ്രശ്നം? ഞാൻ ചന്തുമോളെ സ്നേഹിക്കുന്നത് കൊണ്ടാണോ? അതെൻ്റെ വലിയ പ്രശ്നം തന്നെയാ. അത് മാത്രമല്ല, അയാളെ നീ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ കുഞ്ഞിനേക്കാൾ പ്രാധാന്യം അവിടെ എല്ലാവരും എല്ലാവരും അവൾക്ക് കൊടുക്കുന്നുണ്ട്. അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റില്ല. നീ ആ കുഞ്ഞിനെ വേണ്ട എന്ന് വെച്ചാൽ ആദർശേട്ടൻ ആ കുഞ്ഞിനെ ആ കുഞ്ഞിൻ്റെ അമ്മയെ ഏൽപ്പിച്ചോളും. ആ കുഞ്ഞിനെ നോക്കാൻ അവിടെ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അവളുടെ അമ്മ അങ്ങനെ കിടക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് അവിടെ ഒരു സ്ത്രീ ഇല്ലേ, ആ സ്ത്രീ അവളുടെ കുഞ്ഞിനെ നോക്കിക്കൊള്ളും. അവിടെ കൊണ്ടാക്കി കൊടുക്ക്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ എൻ്റെ കുഞ്ഞുമായിട്ട് നിന്റെ കൂടെ ഇറങ്ങി വരും. നിർത്ത്, മതി. ഇനി ചേച്ചി ചന്തുമോളെക്കുറിച്ച് ഒരക്ഷരം മിണ്ടരുത്. ഞാൻ മിണ്ടും, ഇനിയും സംസാരിക്കും. നിനക്കത് പറ്റുന്നില്ലെങ്കിലേ നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോ. ചേച്ചി, ഞാനാ പറഞ്ഞത് ഇനി ഇതേക്കുറിച്ച് സംസാരിക്കേണ്ട എന്ന്. എനിക്ക് ചിലതൊക്കെ ചേച്ചിയോട് പറയാനുണ്ട്. ശാന്തമായി അത് ചേച്ചി ആദ്യം കേൾക്ക്. എന്താ നിനക്ക് പറയാനുള്ളത്? നീ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല എന്ന് കരുതി ഇനിയും അവളെ അവിടെ നിർത്താനുള്ള കാര്യമൊന്നും നീ എന്നോട് പറയണമെന്നില്ല. അതൊന്നുമല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് കേട്ടാ ചിലപ്പോൾ ചേച്ചി പൊട്ടിത്തെറിക്കും. അങ്ങനെയൊന്നും ഉണ്ടാവരുതെന്നാ ഞാൻ പറയുന്നത്. എന്ത്, ഞാൻ പൊട്ടിത്തെറിക്കാനോ? അതിന് മാത്രം എന്താ അവിടെ ഉണ്ടാവുന്നത്? അവൾക്കെന്താ അനന്തപുരിയിൽ സ്വത്ത് മുഴുവൻ എഴുതി കൊടുക്കുന്നുണ്ടോ? പറയാൻ പറ്റില്ല, നിന്റെ ഭർത്താവേ അങ്ങനെ ഒരു മനുഷ്യനാ. അയാൾ വലിയ പൊസിഷനിൽ ഇരിക്കുന്നുണ്ട്. അയാളുടെ കയ്യിലിരിപ്പ് ഹോ, അതൊന്നും പറയാൻ പറ്റില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ തല പൊക്കി നടക്കാൻ പോലും പറ്റില്ല. അത്രക്ക് നാണം കെട്ടവനാ നിന്റെ ഭർത്താവ്. അയാൾ അയാളുടെ വിജയത്തിന് വേണ്ടി എന്ത് വൃത്തികെട്ട കളിയും കളിക്കും. ഇത് കേട്ടപ്പോൾ തന്നെ നയന നവ്യക്ക് ഒരെണ്ണം കൊടുക്കുന്നുണ്ട് കേട്ടോ. നയനെ, നീ എന്നെ തല്ലിയല്ലേ? തല്ലിയതല്ല ചേച്ചി, അടി ഇരന്ന് വാങ്ങിയതാ. ആദർശേട്ടനല്ല ചന്തുമോളുടെ അച്ഛൻ. പിന്നെ ചന്തുമോളുടെ അച്ഛൻ ആരാണെന്ന് ചോദിക്ക്. അതും എനിക്കറിയാം. അതിന് തെളിവായിട്ട് ഡി എൻ എ ടെസ്റ്റ് അടക്കം എൻ്റെ കയ്യിലുണ്ട്. അത് കേട്ടിട്ട് ഇനി ചേച്ചി പറ, ആദർശേട്ടൻ കുറ്റക്കാരനാണോ എന്ന്. ഇത് കേട്ടപ്പോൾ ആകെ നവ്യ ആകെ സൈലൻ്റ് ആവുന്നുണ്ട് കേട്ടോ. ആരാ ചന്തുമോളുടെ യഥാർത്ഥ അച്ഛനെന്ന് നിനക്കറിയണ്ടേ? ആദർശേട്ടനല്ലെങ്കിൽ പിന്നെ അനിയോ അബിയോ? ഇതിൽ ആരാണെന്ന് അറിയണ്ടേ? ചന്തുമോളുടെ അച്ഛൻ വേറെ ആരുമല്ല, ചേച്ചിയുടെ ഭർത്താവ് അബി തന്നെയാ. എടി നയനെ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ നിന്റെ കരണം അടിച്ചു പൊട്ടിക്കും ഞാൻ. തമാശക്കാണെങ്കിലും എൻ്റെ അടുത്ത് വല്ലതും ഇങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ. ഞാൻ ആരോടും തമാശ പറഞ്ഞിട്ടില്ല, സീരിയസ് ആയിട്ടാ കാര്യങ്ങൾ പറഞ്ഞത്. ചന്തുമോളുടെ യഥാർത്ഥ അച്ഛൻ അബിയാണ്. ചേച്ചി വിശ്വസിച്ചില്ലെങ്കിൽ ദേ ഈ ഡി എൻ എ ടെസ്റ്റ് നോക്ക്. ഇത് നോക്കിയിട്ട് പറ അബി ചന്തുമോളുടെ അച്ഛനല്ല എന്ന്. അങ്ങനെ നവ്യയാണെങ്കിൽ ഡി എൻ എ ടെസ്റ്റ് പരിശോധിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അതിലെ അബിയാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്ന് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇനി പറ ചേച്ചി, അബിയല്ല കുഞ്ഞിൻ്റെ അച്ഛനെന്ന്. അബി കളിച്ച നാടകമായിരുന്നു ഇത്. അബിയാണ് അനഘയെ ചതിച്ചത്. ആ ചതിയിലുണ്ടായ കുഞ്ഞാണ് ചന്തുമോള്. ആ കുഞ്ഞിനെ നമ്മൾ തെരുവിലേക്ക് കളയണോ? എനിക്കതിന് പറ്റില്ല. ആരുടേതാണെങ്കിലും ഒരു പിഞ്ചു കുഞ്ഞാ, അതിനൊന്നും അതിനൊന്നും അറിയില്ല. അത് എന്ത് തെറ്റ് ചെയ്തിട്ടാ? എന്നാൽ ഇത് കണ്ടപ്പോൾ തന്നെ നവ്യ ആകെ വയലൻ്റ് ആവുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അഭി അഭിയാണോ ചന്തുമോളുടെ അച്ഛൻ? അതേ ചേച്ചി, ചേച്ചിയെ അവൻ പറ്റിക്കുകയായിരുന്നു, നല്ല തന്ത്രപരമായിട്ട് പറ്റിക്കുക. ഇതും പറഞ്ഞ് നടന്ന സംഭവങ്ങളൊക്കെ നയന പറയുന്നുണ്ട്. എന്നാൽ ഇത് കേട്ടിട്ട് ആകെ തളർന്നു പോകുന്നുണ്ട് കേട്ടോ നവ്യ. ആ സമയത്താണ് കേട്ടോ പിന്നിൽ നിന്നും ഗ്ലാസ് വീഴുന്ന ശബ്ദം കേട്ടത്. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ കനകം സത്യങ്ങളൊക്കെ കേട്ട് കാണും. കനകയുടെ കയ്യിൽ നിന്നും ഇവർക്ക് കുടിക്കാൻ കൊണ്ടുവന്നിരുന്ന ഗ്ലാസ് കനകയുടെ കയ്യിൽ നിന്നും താഴോട്ട് വീഴുന്നുണ്ട്. കനക ആകെ ഷോക്കായി നിൽക്കുകയാണ്. നവ്യയാണെന്നുണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന് അവൻ എന്നെ ചതിക്കായിരുന്നല്ലേ നയനെ? അവനെ ഞാൻ വെറുതെ വിടില്ല, നോക്കിക്കോ. അവൻ എൻ്റെ ജീവിതത്തെ തകർത്തത്, അവനെ ഞാൻ കൊല്ലും, അവനെ ഈ ലോകത്ത് ജീവിക്കാൻ പോലും അർഹതയില്ല. ഇതും പറഞ്ഞുകൊണ്ട് ആകെ വയലൻ്റ് ആവുന്നുണ്ട് കേട്ടോ നവ്യ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ള എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി patharamattuൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank you.